എക്സാക്ട്ലി നിങ്ങൾ എന്താ ഉദ്ദേശിച്ചതെന്നൊന്നും കൂടെ റിപ്പീറ്റ് ചെയ്യോ?
അതായത് ഒരു സ്റ്റാർ കിഡിന് എളുപ്പത്തിൽ പടം കിട്ടും, നേരെ മറിച്ച് ഒരു നല്ല ഡയറക്ടറുടെ മകൾക്ക് അത്ര എളുപ്പത്തിൽ പടം കിട്ടില്ല, അങ്ങനെ ഡിഫറൻസസ് ഉണ്ടോ?
അങ്ങനത്തെ വ്യത്യാസമൊന്നുമില്ല. ഇപ്പോൾ ലാൽജു സാർ ഞങ്ങളുടെ അടുത്ത് എപ്പോഴും പറയാറുണ്ട്, നമ്മളൊരു കഥാപാത്രം ചെയ്യുമ്പോൾ അതിൻ്റെ മാക്സിമം ചെയ്യുക, അത് അതിന് ശേഷം വരുന്ന കാര്യങ്ങളും ഓഫേഴ്സും എങ്ങനെയാണെന്നൊന്നും നമുക്കൊരിക്കലും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ സാറ് ഞങ്ങളുടെ അടുത്ത് ക്യാമ്പിൻ്റെ ഇടയിൽ പറഞ്ഞിട്ടുണ്ട്, ഫഹദിൻ്റെ ഒരു ഒരു പെർട്ടിക്കുലർ ക്യാരക്ടർ സാർ ആദ്യമേ നോട്ട് ചെയ്തിരുന്നു. ഒ- ഒരുപാട് കഴിവുള്ള ആളാണ്, വലിയ നിലയിലെത്തുന്ന സാറിനൊരു വിഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഡെഫിനറ്റ്ലി നമ്മുടെ കഴിവാണ് എല്ലാ അവസരങ്ങളെയും ഒരു ഫണ്ടമെൻ്റൽ ആയിട്ടുള്ളൊരു ഫാക്ടർ. പിന്നെ ലക്കും അതിനോടൊപ്പം ഒരു ഫാക്ടറാണ്, വിസിബിലിറ്റി അത് വേറൊരു ഫാക്ടറാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ വരുമ്പോൾ തന്നെയാണ്, അല്ലാണ്ട് ഒരിക്കലും ഒരു സ്റ്റാർ കിഡിന് പലതരത്തിലുള്ള നെപ്പോട്ടിസം ഡിഫറൻസസ് ഒന്നും ഉണ്ടെന്ന് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടില്ല. If we work for it, we'll definitely get it. Maybe struggle ഉണ്ടാവും, സ്ട്രഗിളുടെ രീതികൾ വ്യത്യാസം ഉണ്ടാവുമെങ്കിലും if we try hard, we'll definitely get. എനിക്കതാണ് പേഴ്സണലി ഫീൽ ചെയ്തത്.
അങ്ങനെയുള്ളപ്പോൾ തന്നെ ഫിലിമിലേക്ക് ഒരു എൻട്രി കിട്ടാനായിട്ട് അത് വേണമെന്ന് വെച്ചാൽ ഒന്ന് ആഞ്ഞു പിടിച്ചാൽ കിട്ടാവുന്നേ ഉള്ളൂ. പക്ഷേ ക്യാരക്ടേഴ്സ് ക്യാരക്ടർ യൂസ് ചെയ്യുമ്പോഴും അല്ലെങ്കിൽ എനിക്ക് ക- കഥാപാത്രം കിട്ടുമ്പോൾ എനിക്ക് നോട്ടബിൾ ആവണം, അങ്ങനെ അങ്ങനെ സ്ട്രഗിൾ ചെയ്തിട്ടാണോ എൻട്രി ആവുന്നത്? ആ, ത- തട്ടുമ്പുറത്ത് അച്യുതൻ്റെ ആയാലും ശരി, ഇനി വരുന്ന ചിത്രങ്ങളായാലും ശരി, അങ്ങനെ ഒരു തോന്നിയത് ഒരു ഫിലിം ബാക്ക്ഗ്രൗണ്ട് ഉള്ള ഒരാൾക്ക് ഇത്രയും സ്ട്രഗിൾ ചെയ്യേണ്ടി വരുമോ?
ഫിലിം ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്തവരാണെങ്കിൽ
ഉ- ഉള്ള ഒരാൾക്ക് ഇത്രയും സ്ട്രഗിൾ ചെയ്യേണ്ടോ?
സ്ട്രഗിൾ സ്ട്രഗിൾ എല്ലാവർക്കും സ്ട്രഗിൾ ഉണ്ട്, അവരവരുടെ രീതിയിൽ വ്യത്യസ്തമായ സ്ട്രഗിൾസ് ഉണ്ട്. നല്ല ക്യാരക്ടർ കിട്ടാനും അല്ലെങ്കിൽ ചെയ്ത ക്യാരക്ടർ not ചെയ്ത് പിന്നീട് അവസരങ്ങൾ വരാനും അതൊക്കെ ഒരു ഭാഗ്യം പിന്നെ കഴിവ് എല്ലാം കൂടെ മിക്സ് ചെയ്യുന്നൊരു എലിമെൻ്റാണ്. അപ്പോൾ എനിക്ക് തീർച്ചയായിട്ടും എന്നെ ലോഞ്ച് ചെയ്തത് ലാൽജോസ് സാറാണ്. അതിലുള്ള നന്ദി എനിക്ക് ഒരു കാലത്തും പറഞ്ഞാൽ തീരില്ല. കാരണം ആ, അത്രയും അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു മൊമെൻറ്റിലാണ് എനിക്ക് ആ സിനിമയിലേക്കുള്ള ഓഫർ വരുന്നത്. അത് അത്രയും വലിയ ബാനറായിരുന്നു, അത് അത്രയും വലിയ നടനാണ് അതിൽ അഭിനയിച്ചത്. അദ്ദേഹത്തിൻ്റെ ഒക്കെ ഒപ്പം ചെയ്യാൻ പറ്റി എന്നുള്ളത് ആലോചിക്കുമ്പോൾ ഇപ്പോഴും വലിയ സന്തോഷമുള്ള കാര്യമാണ്. പിന്നീട് അതിനുശേഷവും ഞാൻ സിനിമകൾ ചെയ്യാനുള്ള ശ്രമങ്ങൾ കണ്ടിന്യൂ ചെയ്തിരുന്നു. പിന്നെ പഠിപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് നാളൊന്ന് അതിലേക്കും കൂടെ ഫോക്കസ് കൊടുത്തിരുന്നു. ഇപ്പോൾ വീണ്ടും ഷാജൂൺ സാറിൻ്റെ ഈ സിനിമയിൽ ചെയ്യാൻ പറ്റിയതിൽ, അതിൽ ചിന്നു എന്നാണ് എൻ്റെ ക്യാരക്ടറുടെ പേര്. അപ്പോൾ ഒത്തിരി ഇഷ്ടപ്പെട്ട് ചെയ്തൊരു ക്യാരക്ടറാണ്. അപ്പോൾ ഡെഫിനറ്റ്ലി ആ ഒരു സ്ട്രഗിൾ എന്താണെന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഈ സിനിമയിലേക്ക് വന്നത്. കാരണം ഞാനിതിൻ്റെ ഓഡിഷൻ അറ്റൻഡ് ചെയ്തിട്ടാണ്, നേരത്തെ ശിവ പറയണ്ടായി, അതുപോലെ ഞങ്ങൾ ഒരുപാട് പേര് ഓഡിഷനിലൂടെ തന്നെയാണ് ഈ സിനിമയിൽ വന്നത്. അപ്പോൾ എറണാകുളത്ത് ഒത്തിരി പേര് ക്യൂ നിന്ന് അവരുടെയൊക്കെ ഒപ്പം ഒരാളായി നിന്നിട്ട് തന്നെയാണ് അതിൻ്റെ എല്ലാ വശങ്ങളും മനസ്സിലാക്കിയിട്ട് സിനിമയിലേക്ക്, ഏഹ് ഇനിയൊരു സിനിമയിൽ എന്തെങ്കിലും ഭാഗമാവണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ആ രീതിയിൽ തന്നെയാണ് ഞാൻ വന്നത്. അപ്പോൾ ഡെഫിനറ്റ്ലി എല്ലാവർക്കും അവരവരുടെ രീതിയിലുള്ള സ്ട്രഗിൾസ് എപ്പോഴും ഉണ്ടാവും.
ഈ കുറച്ചാളുകൾക്ക് മാത്രം നെപ്പോട്ടിസം അപ്ലൈ ആവുക, കുറച്ചാളുകൾക്ക് നെപ്പോട്ടിസം അപ്ലൈ ആവാതിരിക്കുക, അങ്ങനെ ഫീൽ.
മറീന, ഹായ്. ഇപ്പം ആ, നാടക നാടകത്തിലൂടെയാണ് വന്നു വരുന്നത്. നാടകത്തിൽ നിന്ന് സീരിയൽ, സീരിയലിൽ നിന്ന് സിനിമ.
അതെ.
അപ്പം എപ്പോഴെങ്കിലും മുമ്പേ സാറ് പറഞ്ഞ പോലെ ഒരു മെയിൽ ഡൊമിനൻസ് അല്ലെങ്കിൽ മെയിൽ ഷോവിനിസം ഉള്ള ഒരു ഇതാണെന്ന് തോന്നി തോന്നിയിട്ടുണ്ടോ? അവസരങ്ങൾ കിട്ടാനായിട്ടായാലും ഏ, തള്ളപ്പെടുന്നതായിട്ട് എപ്പോഴും തോന്നിയിട്ടുണ്ടോ?
അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല. ഇപ്പം നാടകത്തിലാണെങ്കിലും എല്ലായിടത്തും നമുക്കൊരു സ്പേസ് ഉണ്ട്, അത് നമ്മൾ കണ്ടെത്തുക എന്നുള്ളതാണ്. ഇപ്പം നാടകത്തിലൊരു എട്ട് വർഷമായിട്ടുള്ള നാടകത്തിലെ ഒരു യാത്രയിൽ എനിക്ക് ആ, ഒരുപാട് നല്ല ക്യാരക്ടേഴ്സ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ആ, മിക്കതും സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ നാടകങ്ങളായിരുന്നു. അതിനുശേഷം സീരിയലിൽ വന്നപ്പോഴാണെങ്കിലും സീരിയലിലും ആ, നായകനും നായികയ്ക്കും തുല്യം എന്നുള്ള രീതിയിൽ തന്നെ ചിലതിൽ ഫീമെയിൽ എൻ്റെ ക്യാരക്ടർ കുറച്ച് കൂടുതലായിട്ടുള്ളത് ക്യാരക്ടറായിരുന്നു. ഇപ്പം സിനിമയിൽ വരുമ്പോഴാണെങ്കിലും അങ്ങനെയുണ്ട്. അത് ഓരോ സിനിമയ്ക്കും അതിൻ്റേത് ആവശ്യമായിട്ടുള്ള കഥയാണെങ്കിൽ അതിനനുസരിച്ചായിരിക്കും ഓരോരുത്തർ സെലക്ട് ചെയ്യുന്നത്. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഈ സിനിമയിലെ ഈ ക്യാരക്ടർ സാറ് നേരിട്ട് വിളിച്ച ഒരു ക്യാരക്ടറാണ് മീരയുടെ ക്യാരക്ടർ. അതിലെനിക്ക് ഒരുപാട് സന്തോഷവും അഭിമാനവും ഉണ്ട്. ഒരു നാടകത്തിൽ നിന്നും, ഇപ്പം ഈ പറഞ്ഞ പോലെ സൂര്യചേട്ടനോട് ചോദിച്ച പോലെ തന്നെ സീരിയലിൽ നിന്ന് വരുന്നു, സീരിയലിലെ നായിക, എവിടെ ചെന്നിട്ടുണ്ടെങ്കിലും സീരിയൽ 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 എന്നിങ്ങനെ എല്ലാവരും പറയും. അപ്പോൾ നാടകത്തിൽ നിന്ന് വന്നു എന്നുള്ളതും സീരിയലിൽ നിന്ന് വന്നു എന്നുള്ളതും ഇപ്പം സിനിമയിൽ എത്തി നിൽക്കുന്നതും അത് നമ്മളുടെ കഴിവിൽ നമ്മൾ വിശ്വസിക്കുക. ഞാൻ എൻ്റെ കഴിവിൽ വിശ്വസിക്കുന്നു. അതിപ്പം നാടകം കണ്ടിട്ട് എനിക്ക് ഒരുപാട് ഓഫർ വരാറുണ്ട്, സീരിയൽ കണ്ടിട്ടും വരാറുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ എൻ്റെ കഴിവിലൊരു വിശ്വാസം തോന്നിയിട്ട് സാറും വിളിച്ചു. അതുപോലെ നല്ല അവസരങ്ങൾ എല്ലാവർക്കും തേടി വരും.
അത് എപ്പോഴെങ്കിലും ഒരു ബാധ്യതയായിട്ട് തോന്നാറുണ്ടോ? ഇപ്പോൾ ഇപ്പോൾ കണ്ടിന്യൂസ് ഒരു സീരിയൽ, ഈ പറഞ്ഞ പോലെ ഒരു സീരിയലിൽ ഒരു കഥാപാത്രം മൂന്ന് കൊല്ലം നാല് കൊല്ലം ആയിരിക്കും കണ്ടിന്യൂസ് ചെയ്യേണ്ടി വരുന്നത്.
അതെ.
അതിനുശേഷം അപ്പോൾ ഓഡിയൻസും അതേപോലെ തന്നെ ഓണാവും, അവരുടെ ഫാമിലിയിൽ ഒരാളായിട്ട് അല്ലെങ്കിൽ ഇന്ന സീരിയലിലെ കുട്ടിയല്ലേ, അങ്ങനെ അങ്ങനെ ചെയ്യുമല്ലോ.
ഉം. ഉം.
അത് ഒരു കുറച്ചൊരു സ്റ്റേ ആദ്യമൊക്കെ ഒരു രസമുണ്ടെങ്കിലും പിന്നീട് ഒരു സ്റ്റേജ് ചെയ്യുമ്പോൾ എനിക്ക് വേറെ ഒന്നും എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനെ ഒരു സഫക്കേഷൻ ഫീൽ ചെയ്യാറുണ്ടോ?
നിലവിൽ എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. കാരണം ഞാൻ എല്ലാം ഒരു ഗ്യാപ്പിട്ട് ചെയ്തിട്ടുള്ളത്. ഒരു വർഷം നാടകമാണെങ്കിൽ പിന്നെ കുറച്ച് നാൾ സീരിയൽ ചെയ്യും, അതിനുശേഷം വീണ്ടും സിനിമകൾ ചെറിയ ചെറിയ ക്യാരക്ടേഴ്സ് ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് വീണ്ടും നാടകത്തിലേക്ക് തിരിച്ചു പോകും. പിന്നെ ഇപ്പോൾ സിനിമ ചെയ്തു, ഇപ്പോൾ പിന്നെ ഞാൻ സീരിയൽ ചെയ്യുന്നുണ്ട് സീ കേരളത്തിൽ. അപ്പോൾ അത് ബാധ്യതയൊന്നുമല്ല, നമുക്ക് ഓരോ ക്യാരക്ടറും ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്യാരക്ടറല്ലേ കിട്ടുക, അത് നന്നായി ചെയ്യുക, അത്രയേ ഉള്ളൂ.